നമുക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മറികടക്കാമെന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ്. ആ ഒരു ആശയം തന്നെ ടൈംലെസ് ആണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു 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 ആശയമുള്ള സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തിരക്കഥ സ്വാമി സാർ മെനഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാവരും നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എനിക്കും കണ്ടപ്പോൾ അതാണ് തോന്നിയത്. മാക്സിമം സെൽഫ് കോൺഫിഡൻസ് ആണ് ഏറ്റവും വലുത്. ആസ്ട്രോളജിയോ അല്ലെങ്കിൽ മറ്റു മറ്റ് പല അന്ധവിശ്വാസങ്ങളും പല സയൻസും പല വിശ്വാസങ്ങളും ഉണ്ട്. പക്ഷെ അതിനെല്ലാത്തിനെയും മറികടന്ന് നമുക്ക് നമ്മളെ വിശ്വസിച്ചാൽ എല്ലാം നന്നായി നടക്കും എന്ന് കാണിക്കുന്ന സിനിമയാണ്. ആ മെസ്സേജ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേയിലൂടെ പറയാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല സിനിമയാണ്, എല്ലാവരും കാണാം. Thank you.
Dhyan ചേട്ടൻ എവിടെയാണ് ഇപ്പോൾ?
ഏതാ?
dhyan ചേട്ടൻ എവിടെയാണ് ഇപ്പോൾ?
ആ, ഞാനിപ്പോൾ ആക്ച്വലി മൂന്നാറിലാണ്. ഇന്നലെയും പറയുന്നുണ്ടായിരുന്നു വരണം എന്നുണ്ട്, പക്ഷേ അവിടുത്തെ ഷൂട്ടിൽ ധ്യാനും അപർണയും രണ്ടുപേരും മൂന്നാറിലൊരു പടത്തിൻ്റെ ഷൂട്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് അത് വിട്ടിട്ട് വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് വരാൻ പറ്റാത്തത്. പക്ഷേ നാളെയോ മറ്റന്നാളെയോ ഏതെങ്കിലും ഒരു ദിവസം ഒന്ന് ഗ്യാപ്പ് എടുത്തിട്ട് വരണം. പടം എല്ലാവരുടെയും കൂടി കാണണമെന്നുണ്ട്. അപ്പോൾ എനിക്കും ആക്ച്വലി ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷം സ്വാമി സാറിൻ്റെ കൂടെ അത് നെഗറ്റീവ് റോളായിരുന്നു, ഇത് കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ടുള്ളൊരു റോള്. അപ്പം നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടുമ്പോഴാണല്ലോ നമുക്കും പെർഫോം ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
അവരെ സംബന്ധിച്ച് അതിനെ ടെക്നോളജിയായിട്ട് മിക്സ് ചെയ്യുന്നതാണ് ഡയറക്ഷൻ എന്ന് പറയുന്നത്. ആർട്ടിസ്റ്റിൻ്റെ അഭിനയം, അവരുടെ മൂവ്മെൻറ്റ്സ്, അതെല്ലാം.
dhyan ശ്രീനിവാസന്റെ കാര്യം നോക്കുകയാണെങ്കിൽ തുടർച്ചയായിട്ട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്. സാറിന്റെ സിനിമയിൽ വരുമ്പോൾ വ്യത്യസ്തമായിട്ട്
അത് വലിയ ഇവിടെ ഏത് ആർട്ടിസ്റ്റിൻ്റെ പടങ്ങളാണ് തുടർച്ചയായിട്ട് മോശമാവാത്തത്? അതൊക്കെ ഉണ്ടാവും സാറിന്. ഇതിലേതായാലും ഞാൻ നന്നായിട്ട് എല്ലാവരും പറഞ്ഞു, അത് മതി. അതാണ് പ്രധാനം.
dhyan കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെടുമെന്നാണോ തോന്നുന്നത്?
അതായത് അവന് കഴിവുണ്ടെന്നാണ് ഇതിപ്പോൾ പ്രൂവ് ചെയ്യണം. അതായത് is A good artist. അപ്പം അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ഇപ്പുറത്തുള്ളവർ പഠിക്കണം.
സാറ്റിസ്ഫൈഡ് ആണോ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടതിൽ വെച്ച്?
ഇപ്പം ഇതുവരെ സോഫാർ എന്നോട് അഭിപ്രായം പറഞ്ഞവർക്ക് നുണയല്ലെങ്കിൽ സത്യമാണ് പറഞ്ഞു.
ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അടുത്ത ഷോ.
ഈ പടമൊന്നും അങ്ങനെ മോശം പറയാൻ ആർക്കും പറ്റില്ല. പിന്നെ പറയണമെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം വേണം.
ആളുകൾ CBI സീരീസുമായിട്ടൊക്കെ താരതമ്യം ചെയ്തിട്ട് പറയുന്നുണ്ടോ? CBI സീരീസുമായിട്ടൊക്കെ
ഏയ് അങ്ങനെ ടോട്ടലി ഡിഫറെൻ്റ് ആയൊരു സബ്ജക്റ്റ്, ഒരു ബന്ധമില്ലാത്ത സബ്ജക്റ്റ് എങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റുക?
ഡിഫറെൻറ്റ്.
സാർ, ഇത്രയും വലിയ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റിന് വേണ്ടി സൂപ്പർ ഹിറ്റ് തിരക്കഥകൾ ഒരുക്കിയിട്ടുള്ള ആളാണ് താങ്കൾ. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു ഈ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഇല്ല, അല്ല, അത് എന്തുകൊണ്ടാണ് dhyan ശ്രീനിവാസനിലേക്ക്
ഈ പടം കണ്ടോ? ആ പടം കണ്ടു നോക്കാം. അപ്പം ഞാൻ എന്തുകൊണ്ട് ധ്യാൻ്റെ, അത് എൻ്റെ കഥയ്ക്ക് അയാളാണ് കറക്റ്റ്. എൻ്റെ കഥയിലെ കഥാനായകന് കഥാപാത്രത്തിന് അയാൾ കറക്റ്റായിരുന്നു. അതാണ് കാരണം, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇപ്പോൾ സീനിയർ ആർട്ടിസ്റ്റിൻ്റെ കഥയാണെങ്കിൽ സീനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കും.
ഇനിയിപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ചൊരു ഡയറക്ഷൻ പ്രതീക്ഷിക്കാമോ?
അത് എനിക്കറിയില്ല. ഞാൻ അത്തരം കാര്യങ്ങൾ മുൻകൂട്ടി തീരുമാനിക്കുന്ന ഒരാളല്ല. അപ്പം തോന്നണം, അങ്ങനെ ഒരു കഥ കിട്ടണം, എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നണം, അങ്ങനെയാണ് ഞാൻ ആലോചിക്കുന്നത്.
നമസ്കാരം, ഞാൻ ദിൽഷാന. അപ്പോൾ ഞാനിതിൽ മൂവിലൊരു ക്യാരക്ടർ ചെയ്തായിരുന്നു. എനിക്ക് നല്ലൊരു മൂവിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ഒരു മെസ്സേജസും കാര്യങ്ങളും നമുക്ക് തരുന്നത്. ഈ യൂണിവേഴ്സിനെ കുറിച്ചുള്ളൊരു മൂവിയുടെ നെയിം പോലെ തന്നെ ഒരു സീക്രട്ടാണ്. അപ്പോൾ എല്ലാവരും ഒരു കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. നമ്മളത് കണ്ടാൽ അതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജസും അതിലുണ്ടാവുന്ന സീക്രട്ടും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ജനറേഷനിലത്തെ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് നല്ലൊരു മെസ്സേജാണ് നമുക്ക് അതിൽ നിന്ന് തരുന്നത്. എല്ലാവരും കാണാം മൂവി.
ഈ ധ്യാനമായിട്ട് വർക്ക് ചെയ്തപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
dhyan ചേട്ടൻ എന്താ പറയുക, നമ്മൾ സിനിമ ഡിഫറൻസ് ഇല്ല, ആള് പക്ക ഫണ്ണാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ് ആളായിട്ട് ആക്ട് ചെയ്യാനാണെങ്കിലും. ആള് ലൈക്ക് നോർമൽ ആക്ടേഴ്സിനെ പോലെ ഒന്നുമല്ല, ഭയങ്കര കൂളാണ് ആൾ. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാടൊരു കംഫർട്ടബിളും ഫാമിലി ആയിട്ട് തോന്നിയൊരു സെറ്റാണ് എനിക്ക് സ്വാമി സാറിൻ്റെ സെറ്റും dhyan ചേട്ടൻ്റെ കൂടെ ചെയ്യാനായിട്ട്.
പ്രേക്ഷകരോട് തന്നെ പറയാനുള്ളത് സിനിമയെ കുറിച്ച്?
പ്രേക്ഷകരോട് നല്ലൊരു മൂവിയാണ്, എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കാണാൻ, സപ്പോർട്ട് ഉണ്ടാവണം.
ഓക്കെ.
മൂവി നല്ല മൂവിയാണ്, കണ്ടിരിക്കണം. പേര് പോലെ തന്നെ secret, എല്ലാവരും കണ്ടിരിക്കണം. secret യൂണിവേഴ്സിനെ കുറിച്ചിട്ടൊരു മെസ്സേജ് ഡിഫറെന്റ് ആയിട്ട് സ്വാമി സാറ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഒന്നിനൊന്നിനും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു. Thank you.
സ്വാമി സാറിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് പടം കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം, ഫണ്ണാണ്. ആൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെയാണ്. അതിൽ കൂടുതൽ ഡിഫറൻസസ് ഒന്നും, എപ്പോഴും എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് dhyan ചേട്ടൻ.
മൂവിനെ കുറിച്ചൊന്ന് പറയാമോ?
ശ്യാമ സാറിൻ്റെ ഡെബ്യൂ പ്രൊജക്റ്റാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ലീഡായിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്ന പടമാണ്. ഭയങ്കര സ്പെഷ്യലാണ്. സ്വാമി സാറിൻ്റെയും dhyan ചേട്ടൻ്റെയും അപർണയുടെയും ഗ്രിഗറി ചേട്ടൻ്റെയും കലേഷ് ചേട്ടൻ, മണിക്കുട്ടൻ ചേട്ടൻ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. I am so happy. Thank you.
Theatre response എങ്ങനെയുണ്ടായിരുന്നു?
First show കഴിഞ്ഞാലേ ഉള്ളൂ, നിങ്ങളെല്ലാവരും കണ്ടിട്ടാണ് അഭിപ്രായം പറയേണ്ടത്. എനിക്കെന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ് എല്ലാവരുടെയും റെസ്പോൺസിനാണെങ്കിലും എല്ലാവരുടെയും കൂടെ കാണാൻ പറ്റിയതിൽ സന്തോഷം.
കുറച്ച് ബിറ്റ്സ് ആൻഡ് പാർട്സ് അല്ലേ കാണാൻ പറ്റൂ. അപ്പോൾ ഇത് തിയേറ്ററിൽ കണ്ടപ്പോൾ അതൊരു ഡിഫറെൻറ്റ് ഫീലായിരുന്നു. ഇന്നിപ്പോൾ ഇതാ സിനിമ റിലീസായി. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണൂ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യൂ, സിനിമ വിജയിപ്പിക്കൂ. Thank you.
ബന്ധം ആക്ച്വലി സാറിനെ പോലെ ഒരു ലെജൻഡിൻ്റെ മൂവിയിൽ ആക്ട് ചെയ്യാൻ കിട്ടിയ ഒരു അവസരത്തെ ഓർത്ത് thank God. പിന്നെ എല്ലാം ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്.
സാറിന്റെ ഫസ്റ്റ് ഡയറക്ടറിൽ വരുന്ന ഒരു മൂവിയാണ്. സോ ആ മൂവിയുടെ ഒരു എക്സ്പെക്ടേഷൻ സാർ ഒരിക്കലും കളഞ്ഞിട്ടില്ല. ഒരു ത്രില്ലിംഗ് ആയിട്ട് രീതിയിൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു മൂവിയാണ്. പിന്നെ ഇതിനകത്തൊരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻസ് ഒരാളെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് സെൽഫ് കോൺഫിഡൻസ് തരുന്നു എന്നുള്ളൊരു ഇതാണ് തരുന്നത്. കാരണം എല്ലാവർക്കും ലൈഫിൽ ഓരോരോ പ്രോബ്ലംസ് ഉണ്ട്. പക്ഷേ നമ്മൾ വേറെയുള്ള കാര്യങ്ങൾ വിശ്വസിക്കാതെ നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക. സെൽഫ് കോൺഫിഡൻറ്റ്, നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് ആ പ്രോബ്ലംസ് ഫേസ് ചെയ്ത് മുന്നോട്ട് പോവുക. നമുക്ക് അവസാനം നമുക്ക് ആദ്യ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. ആ ഒരു തീമാണ്. അപ്പം വൺ ടൈം ഉറപ്പായിട്ടും എല്ലാവരും വാച്ചബിളാണ്.
ഇഷ്ടപ്പെട്ട എല്ലാം പ്രത്യേക.
ഈ കഥകളൊക്കെ വീട്ടിൽ ഡിസ്കസ് ചെയ്യാറുണ്ടോ?
എന്താ?
SN സ്വാമി സാറിന്റെ വൈഫല്ലേ?
അല്ലല്ല, അങ്ങനെ ഒന്നുമില്ല. അങ്ങനത്തെ ഒരു ഇതും ഇല്ല ഇവിടെ. അവർ തനിയായിട്ട് റൂം എടുത്തിട്ടുണ്ട്. അവിടെയാണ് എല്ലാം ഡിസ്കഷൻ ഇതെല്ലാം എഴുത്തിയെല്ലാം. വീട്ടിൽ അങ്ങനെ ഒന്നുമില്ല.
കഥകളൊന്നും പറഞ്ഞു തരില്ല?
ഒന്നുമില്ല, അതൊന്നുമില്ല. അവർ ഇത് ചെയ്യും. ചിലപ്പോൾ ഏതെങ്കിലും കുറച്ച് കുറച്ച് പറയും അവർ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്?
ഇത് വലിയ ഇഷ്ടമുണ്ട്.
അല്ല, പഴയ കുറേ നല്ല ഹിറ്റ് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, എഴുതിയിട്ടുണ്ടല്ലോ SN സ്വാമി സാറ്.
സീക്രട്ടായിട്ട്
അപ്പൊ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാണ്?
പഴയ സിനിമകളിൽ ഏറ്റവും ഇഷ്ടം
സൈന്യം ഇഷ്ടപ്പെട്ടു.
സൈന്യം.
പിന്നെ മോഹൻലാൽ, പ്രിയാലാൽ, മോഹൻലാൽ, സുരേഷ് ഗോപി.
മറ്റേ ആ.
ആ.
പടം ഗംഭീര പടമായിരുന്നു, നല്ല പടം. എല്ലാവരും വന്ന് കാണണം. കാരണം ഞാൻ ഇപ്പോൾ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചൊരു ഓഫ് ബീറ്റ് മൂഡായിരിക്കും, കുറച്ച് ഡ്രൈ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വന്ന് കാണേണ്ട പടം തന്നെയാണ്. ഓരോ മിനിറ്റും ഓരോ ഓരോ സെക്കൻഡിലും ഓരോ ട്വിസ്റ്റാണ് പടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗംഭീര പടമാണ്, എല്ലാവരും വന്ന് കാണണം. വെറുതെ പറയണതല്ല, ഒരു രക്ഷയില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ആസിഫ് അലി ഒരു അവാർഡ് മേടിക്കുമോ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം അത്രയും ഗംഭീര പെർഫോമൻസ്, എല്ലാവരും മൂന്ന് പേരും ഗംഭീര പെർഫോമൻസ്. ആകെ പടത്തിൽ മൂന്ന് പേരേ ഉള്ളൂ, പക്ഷേ ഒട്ടും തന്നെ ലാഗില്ലാതെ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗംഭീര പടം, ഗംഭീര പടം.
തിയേറ്റർ എക്സ്പീരിയൻസ് ഉള്ള എല്ലാ എലമെന്റ്സും ഉണ്ട്.
സോറി,
തിയേറ്റർ എക്സ്പീരിയൻസിനുള്ള എല്ലാ എലമെന്റ്സും ഉണ്ട്.
അതെ, തിയേറ്റർ എക്സ്പീരിയൻസ് എന്നല്ല, പടം കണ്ടിരിക്കാനുള്ള, നമ്മൾ ലാഗ് അടിക്കുന്നു വിചാരിക്കുമ്പോൾ അടുത്ത നിമിഷം അടുത്ത ട്വിസ്റ്റാണ്, ഗംഭീര ട്വിസ്റ്റാണ് പടത്തിൽ.
പടം കഴിഞ്ഞവർ വാഹനങ്ങൾ കോമ്പൗണ്ടിൽ മാറ്റി തരേണ്ടതാണ്. വാഹനങ്ങൾ ഉടൻ തന്നെ മാറ്റി തരേണ്ടതാണ്. പുറകിലുള്ള വാഹനങ്ങൾ എടുക്കാൻ പറ്റാതെ വെയിറ്റ് ചെയ്യുകയാണ്.
അതും ഒന്നല്ല, കുറേ ട്വിസ്റ്റുകളാണ്.
ദയവായി വാഹനങ്ങൾ മാറ്റേണ്ടതാണ്.
എന്തായാലും വന്ന് കാണണം പടം. എൻ്റെ ഇപ്പോൾ ഐഡൻറ്റിറ്റിയാണ് കഴിഞ്ഞത്. പിന്നെ വിലായത്തുണ്ട്, വിലായത്ത് ബുദ്ധ. അപ്പോൾ അത് കഴിയണം. രാജേട്ടൻ്റെ ഡേറ്റിൻ്റെ ഇതിന് നിൽക്കണു. അയ്യോ, എനിക്കറിയില്ല. എന്തെങ്കിലും പറയണോ? എനിക്കറിയില്ല.